ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനാണെങ്കിൽ ഗോമതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധർമ്മൻ പറയും, ഞങ്ങളും ഉടനെ തന്നെ തിരിച്ചു വരും ചേച്ചി എന്ന് പറയാം. അതെന്നാടാ പെട്ടെന്നൊരു മടങ്ങി വരവ്, നിങ്ങൾ മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് അപ്പോൾ ഗോമതി പറയൂട്ടോ. ഇല്ല ചേച്ചി, സുകന്യയ്ക്ക് പനിയാ, ചെറുതായിട്ട് പനിയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോരുവാ, ഇവിടുത്തെ കാലാവസ്ഥയൊന്നും അവൾക്ക് പിടിക്കുന്നില്ല എന്ന് പറയാ. അതെയോ, ആ അവിടെയൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേടാ എന്ന് ഗോമതി ചോദിക്കുക. അതേ ചേച്ചി, അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇന്നോ നാളെയോ തന്നെ മടങ്ങി വരും. ആ അങ്ങനെ പനിയൊക്കെ ആണെങ്കിൽ പിന്നെ വെച്ചോണ്ടിരിക്കണ്ട, ഉടനെ തന്നെ ഇങ്ങ് മടങ്ങി പോരെ, ബാക്കിയൊക്കെ ഇരുന്ന് നമുക്ക് നേരി വരുമ്പോൾ സംസാരിക്കാം, എന്നാൽ ശരിയിടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ധർമ്മൻ സുകന്യയോട് പറയും, അതെ സുകന്യെ വേഗം തന്നെ ഒരുങ്ങിക്കോ, നമുക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് തിരിച്ചു പോകാം. അപ്പം സുകന്യ ചോദിക്കും, അതെന്തിനാ ഇന്ന് തന്നെ തിരിച്ചു പോകുന്നേ എന്ന്. അല്ല നീയല്ലേ പറഞ്ഞേ എത്രയും പെട്ടെന്ന് ഇവിടെ പോകണോ ഇവിടുന്ന് പോകണമെന്ന്, പിന്നെ എന്താ ഇപ്പൊ പോണോന്ന് പറഞ്ഞപ്പോൾ മടി എന്ന് അപ്പം ധർമ്മൻ ചോദിക്കുവേ. അല്ല ഞാൻ പോണോന്ന് പറഞ്ഞത് ശരിയാ എന്നും കരുതി എടി പിടിന്ന് ഇപ്പൊ തന്നെ പോണോന്നല്ല ഞാൻ ഉദ്ദേശിച്ചേ, ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ പോകാന്നാ ഞാൻ കരുതിയേ, ഇനിയിപ്പം നാളെ പോയാൽ മതി, എനിക്കാണ് നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് സുകന്യ കയറി കിടക്കൂട്ടോ. അതേസമയം നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ രാമേട്ടനും ബാലനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെ ബാല, നമുക്ക് ഇപ്പം ഈ മറ്റേ ക്രിസ്മസ് ബമ്പർ ഇല്ലേ, അങ്ങനെ എന്തോ അല്ലേ പിന്നെ പറയാ, ആ അതിപ്പം തീർന്നു കാണുമോ? ഏ അതെന്നാ രാമേട്ടൻ ലോട്ടറി എടുക്കാൻ പോവാണോ എന്ന് ചോദിക്കുക. അപ്പം ബാലൻ, എനിക്കല്ല, നമ്മുടെ ഉദയഭാനു സാറില്ലേ, ഉദയഭാനുവിനെ കൊണ്ട് ഒരു ക്രിസ്മസ് ബമ്പർ എടുപ്പിക്കാന്ന് കരുതി. പുള്ളിയുടെ ഭാഗ്യം ഇപ്പോൾ ഉച്ചയിലല്ലേ നിൽക്കുന്നേ, ഇത്രയും ഭാഗ്യമുള്ളൊരു മനുഷ്യനെ ഞാൻ ഈ അടുത്ത കാലത്തെങ്ങും കണ്ടില്ല കണ്ടിട്ടില്ല. പുള്ളി ഇപ്പോൾ ഒരു ലോട്ടറി എടുത്താൽ ഉറപ്പായിട്ടും അടിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം എന്ന് ബാലേട്ടൻ പറയണേ. അപ്പം രാ സോറി രാമേട്ടൻ പറയാട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ബാലൻ ചോദിക്കും, അതന്നെ രാമേട്ട അങ്ങനെ ഒരു സംസാരം? അതിലെ തന്നെ നീ നോക്ക്, നീ അവൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചു, എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇനി നീ അതെല്ലാ സത്യാവസ്ഥകളും വീട്ടിൽ പോയി പറയാമെന്ന് കരുതി ചെന്നപ്പോഴോ അവൻ്റെ മകള് പ്രഗ്നൻ്റാന്നറിയുന്നു. എന്നിട്ടോ നിനക്കും ഗോമതിക്കും അവളെ ആരതി ഒഴിഞ്ഞ് വീട്ടിലേക്ക് സ്വീകരിക്കേണ്ട അവസ്ഥയും വന്നു. ഇതാ പറഞ്ഞേ, ഇപ്പം ഉദയഭാനുവിൻ്റെ അത്ര ഭാഗ്യമുള്ള ഒരു മനുഷ്യൻ പോലും നമ്മുടെ ഈ നാട്ടിലെങ്ങും ഇല്ലെന്ന്. ആ അത് ബാലേട്ടൻ പറഞ്ഞത് ശരിയാ. അവനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളെല്ലാം ഗോമതിയോടും മക്കളോടും ഞാൻ പറയാൻ ചെന്നപ്പോഴാ ഈ കാര്യം അറിയുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാ അത് വീട്ടിൽ പറയാ? ആ പെൺകുട്ടിയെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ, ആനന്ദിൻ്റെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കണ്ടേ? ആ ജനിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പേരക്കുട്ടിയല്ലേ രാമേട്ട, അങ്ങനെ ഒരു അവസ്ഥയിൽ ആ ശ്രീദേവിയെ ഞങ്ങൾ എങ്ങനെ വേദനിപ്പിക്കുക എന്നൊക്കെ ചോദിക്കുക. അത് ശരിയാ, അല്ലേലും ആ ശ്രീദേവി ഒരു പാവം പിടിച്ച പെൺകുട്ടിയാ എന്ന് ബാലൻ പറയും കേട്ടോ. അത് രാമേട്ടന് ശരി വെക്കും. ഒന്നെങ്കിൽ ആ കുട്ടിക്ക് ഒരു കാര്യങ്ങളും അറിയത്തില്ല, അല്ലെങ്കിൽ ആ ഉദയഭാനു നിർബന്ധിച്ച് ആ കുട്ടിയെ കൊണ്ട് കള്ളത്തരങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതാ. ഇതിലേതേലും ആകാനാ സാധ്യത. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഒരുപാട് കള്ളത്തരങ്ങളൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല ദേവിന്ന് എനിക്കും തോന്നുന്നില്ല എന്ന് രാമേട്ടൻ പറയും. അപ്പം ബാലൻ പറയും, അതാ ഞാൻ പറഞ്ഞത്, അതൊരു പാവം കുട്ടിയാ, നമ്മുടെ കുടുംബത്തിനോടൊക്കെ ഇണങ്ങി ജീവിക്കുന്നൊരു പാവം കുട്ടി. ആ കുട്ടിയെ വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കുകയില്ല എന്ന് ബാലൻ അപ്പം നമ്മുടെ രാമേട്ടനോട് പറയുക. അപ്പം രാമൻ പറയും, അത് വേണം, ഒരിക്കലും അച്ഛൻ തെറ്റ് ചെയ്തെന്നും കരുതി മകളെ വേദനിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ കുടുംബത്തോടെ ഇണങ്ങി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ, അവളെ നമ്മൾ എന്തായാലും മുഖവിലക്ക് എടുക്കണം എന്നൊക്കെ രാമേട്ടനും പറഞ്ഞു കൊടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ രാമേട്ടൻ ചോദിക്കും, അല്ല ബാല, എന്താ നിന്റെ ഉദ്ദേശം? എന്തുദ്ദേശമെന്ന്? ആ ഉദയഭാനുവിനെ വെറുതെ വിടാൻ തന്നെ നീ തീരുമാനിച്ചോ? ആ, എവിടെ വരെയും പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും വെറുതെ വിടാനൊന്നും ഞാൻ കരുതിയിട്ടില്ല. തൽക്കാലം അവൻ്റെ കള്ളക്കളികളൊന്നും ഞാൻ വീട്ടിൽ അറിയിക്കുന്നില്ല. അത് ദേവിയല്ലേ കൂടുതൽ ബാധിക്കുന്നേ. ഈ സമയത്ത് ദേവിക്ക് നല്ല പരിചരണമൊക്കെ വേണ്ട സമയമാണ്. ഇപ്പം വീട്ടിലുള്ളവരുടെ മനസ്സിൽ അവളുടെ അച്ഛനെ പറ്റി അങ്ങനെ ഒരു കരട് വീണ് കഴിഞ്ഞാൽ അത് ദേവിയിലേക്കും പ്രതിഫലിച്ചാലോ? അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാതിരിക്കുന്നേ. അല്ല ബാല, ധർമ്മനൊക്കെ എന്നാ വരുന്നേ എന്ന് ചോദിക്കുക. ആ, അവൻ ഉടനെ വരുമെന്നാ ഇന്നലെ വിളിച്ചപ്പം ഗോമതിയോട് പറഞ്ഞെന്നാ ഗോമതി എന്നോട് പറഞ്ഞത്. അല്ല, ആ പെൺകുട്ടിയെ പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? ആ സുകന്യയെ പറ്റി, ആ രാജശ്രീയുടെ ബന്ധുവാന്നല്ലേ നീ പറഞ്ഞേ? അപ്പം അവളുടെ ഒരു സ്വഭാവം കാണാതിരിക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. ഏയ്, ഇനി ഇപ്പം കല്യാണം കഴിഞ്ഞില്ലേ രാമേട്ടാ, ഇനി ആ പെൺകുട്ടിയെ പറ്റി എന്തന്വേഷിക്കാനാ? എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ധർമ്മൻ്റെ കല്യാണം മുടങ്ങി നിന്നപ്പം ധർമ്മൻ ഒരു ജീവിതം കിട്ടാൻ കാരണമായത് അവളല്ലേ, അത് നമ്മൾ ചിന്തിക്കണമല്ലോ എന്ന് പറയാ. എങ്കിലും ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയെ വീട്ടിലെങ്ങനെയാ ജീവിപ്പിക്കുക എന്ന് രാമേട്ടൻ വീണ്ടും ചോദിക്കുക. അതുമല്ല, ആ കൃഷ്ണമംഗലത്തുകാരുടെ ബന്ധുക്കളാവുമ്പം അതിൻ്റെ ഒരു സ്വഭാവദൂഷ്യം എന്തായാലും കാണിക്കാതിരിക്കില്ല എന്ന് പറയാം. അതൊക്കെ ചെറുതായിട്ടുണ്ട്. സ്വഭാവമൊക്കെ നമ്മുടെ കുടുംബമായിട്ട് ഇണങ്ങിപ്പോകുന്ന തരത്തിലൊന്നും അല്ല, എടുത്തടിച്ച പോലുള്ള സംസാരമൊക്കെയാ. പിന്നെ വന്നതല്ലേ ഉള്ളൂ, ഒരു കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വന്ന് ഇടപെടുന്നതിൻ്റെതായ ബുദ്ധിമുട്ടുകളാവാം, പോകെ പോകെ എല്ലാം ശരിയാവുമായിരിക്കും എന്ന് ബാലൻ പറയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ആകാശ് കയറി വരിക. അപ്പം നമ്മുടെ ബാലൻ ആകാശ് കേൾക്കാനായിട്ട് വരിക. അല്ല ധർമ്മ അല്ല രാമേട്ടൻ അറിയാലോ, ഇപ്പം ധർമ്മൻ ഇവിടെ ഇല്ല, എനിക്കാണെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ഓടി നടന്ന് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ചേട്ടനോടൊക്കെ പറയണം ഇവിടെ തന്നെ കാണണമെന്ന്, അല്ലാതെ പുതിയ ബിസിനസ്സിൻ്റെ ഡീലിങ്ങുമായിട്ട് പുറത്തോട്ടൊന്നും ഇറങ്ങി തെണ്ടി തിരിയരുതെന്ന് രാമേട്ടൻ തന്നെ പറഞ്ഞു മനസ്സിലാക്കിക്കോണം. ഞാനിപ്പോൾ തൽക്കാലം പോയൊരു ചായ കുടിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് തന്നെ ആകാശ് ദേഷ്യപ്പെട്ടുകൊണ്ട് രാമേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താടാ നീ എന്താ എന്നെ ഇപ്പൊ കൊല്ലുവോ എന്ന് അപ്പൊ രാമേട്ടൻ ചോദിക്കും. അതല്ല, ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ എൻ്റെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഇങ്ങനെ വളച്ചൊടിച്ച് പറയേണ്ട യാതൊരു കാര്യവും ഇല്ല. അങ്ങേർക്ക് എന്നോട് സംസാരിക്കാൻ പോലും ഇപ്പൊ പേടിയാ എന്ന് ആകാശ് പറയുവേ. അത് കേൾക്കുമ്പോൾ രാമേട്ടൻ പറയും, ആരെ പറ്റിയാ നീ പറയുന്നേ? ബാലനെ പറ്റിയോ? നീയും ഇങ്ങനെ തന്നെയല്ലേ അവനോട് സംസാരിക്കുന്നേ? അവനോട് എന്തെങ്കിലും നീ നേരിട്ട് പറഞ്ഞിട്ട് എത്ര കാലമായി? എന്നോടോ ധർമ്മനോടോ പറഞ്ഞിട്ടല്ലേ അവനെ കാര്യങ്ങൾ നീ അറിയിക്കുന്നേ? അപ്പൊ പിന്നെ നിന്റെ അച്ഛനും അതേ രീതിയിൽ നിന്നോടും പറഞ്ഞു, അതിലിപ്പോ എന്താ തെറ്റ് എന്ന് ചോദിക്കോ. ഓ, അല്ലെങ്കിലും രാമേട്ടൻ എപ്പോഴും ഗോമതി സ്റ്റോഴ്സ് ബാലനെ അല്ലേ പിന്തുണയ്ക്കുള്ളൂ, നമ്മളൊന്നും കണ്ണി പിടിക്കില്ലല്ലോ എന്ന് ചോദിക്കുക. അത് നീ പറഞ്ഞത് നേരാടാ, എനിക്ക് എൻ്റെ ബാലൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ആരും ഉള്ളൂ, അവനെ ഞാൻ ആദ്യം കണ്ടത്, അതിന് ശേഷമോ നിങ്ങളൊക്കെ ഉണ്ടായത് എന്ന് പറയുക, അതേ ബാലൻ പറഞ്ഞത് കേട്ടല്ലോ, ഇപ്പൊ ധർമ്മനും കൂടി ഇല്ലാത്ത സമയമാണ്, അതുകൊണ്ട് നീ തെണ്ടി തിരിഞ്ഞ് നടക്കാതെ ഇവിടെ തന്നെ കാണണം, എല്ലാത്തിനും അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഓടാൻ പറ്റത്തില്ലെന്ന്. ധർമ്മൻ വരുന്നിടം വരെയെങ്കിലും നീ നിന്റെ ഉഴപ്പൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഈ കടയിൽ തന്നെ നിൽക്കണം കേട്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ആകാശ് പറയും, ഓ ആയിക്കോട്ടെ, ഇനിയിപ്പം നിങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടില്ലെന്ന് ആരും പറയണ്ട, എന്തായാലും ഞാൻ മാമൻ വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിക്കോളാം എന്ന് ആകാശ് ഉറപ്പ് തരികയാണ്. അതേസമയം നമ്മുടെ ദേവമംഗലത്ത് ഗോമതിയാണ് ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് തന്നെയാണ് ദേവി ഒരു ബക്കറ്റ് തുണിയായിട്ട് അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഗോമതിയുടെ നെഞ്ചിടിക്കും കേട്ടോ. ഓടിപ്പോയി ദേവിയുടെ അടുത്തേക്ക് ചെല്ലും. ഇതെന്താ ദേവി കാണിക്കുന്നേ, ഞാൻ പറയുന്ന ഒന്നും നീ മനസ്സിൽ വെക്കുന്നില്ല അല്ലേ എന്നൊക്കെ പറയുവാണേ. അയ്യോ അമ്മ ആനന്ദേട്ടനോട് വല്ലതും പറഞ്ഞോ, എന്താണോ അമ്മ ഉദ്ദേശിക്കുന്നത് എന്ന് ദേവി അപ്പം മനസ്സിൽ പറയാ. അല്ലമ്മേ ഞാനൊന്നും, ഞാൻ എന്താ അമ്മ പറഞ്ഞിട്ട് കേൾക്കാതിരുന്നേ, പിന്നെ നീ ഈ തുണിയായിട്ട് എങ്ങോട്ടായി പോകുന്നേ എന്ന് ചോദിക്കുക. അമ്മേ അത് അലക്കിയിടാൻ എന്ന് പറയാം. ആ അതെനിക്ക് മനസ്സിലായി, തുണിക്ക് അലക്കാനാ നീ കൊണ്ടുപോകുന്നേന്ന്, നീ ഈ അവസ്ഥയിൽ നിനക്ക് അലക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണേ. ആ സമയത്ത് തന്നെ മിത്രയും മീനാക്ഷി ഇറങ്ങി വരുന്നേ. എന്താ അമ്മേ എന്താ ഇവിടെ ഒരു ബഹളം, ഇത് കണ്ടോ പിള്ളേരെ, ഇവള് തുണി അലക്കാൻ പോകുന്നു. അയ്യോ ഏടത്തി എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, ഈ സമയത്ത് ഇങ്ങനെ തുണിയൊക്കെ അലക്കാൻ പാടില്ലെന്ന് അറിയത്തില്ലേ എന്ന് ചോദിക്കുക. ഏയ് ഇത് കുറച്ച് തുണിയേ ഉള്ളൂ, ചെറിയ പണിയല്ലേ, അതാ ഞാൻ ചെയ്തേക്കാന്ന് കരുതിയത് എന്ന് ശ്രീദേവി പറയും. എത്ര ചെറിയ പണിയാണെങ്കിലും നീ ഇതൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം അല്ലേ മക്കളെ എന്ന്. അപ്പം നമ്മുടെ ഗോമതി മീനുവിനോടും മിത്രയോടും ചോദിക്കുന്നത്, ഇവരിതിപ്പോൾ അലക്കിയിട്ടോളും എന്ന് ഗോമതി പറയേ. അത് കേൾക്കുമ്പം മീനു പറയും, ആഹാ അമ്മയുടെ വർത്താനമൊക്കെ കേട്ടപ്പം ഞങ്ങൾ കരുതി അമ്മ ഇപ്പം കൊണ്ട് ചേട്ടത്തിയുടെ തുണികളെല്ലാം അലക്കി കൊടുക്കുമെന്ന്, ഇത് കറങ്ങി തിരിഞ്ഞ് ഞങ്ങളുടെ തലയിൽ തന്നെ ആക്കിയല്ലേ എന്ന് പറയുക. മീനാക്ഷി അതൊരു കോമഡി ആയിട്ടാട്ടോ പറയുന്നത്. അപ്പം ശ്രീദേവി പറയും, അയ്യോ ഞാൻ തന്നെ അലക്കിക്കോളാം അമ്മേ, ഇവരൊക്കെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഇത് രണ്ടോ മൂന്നോ തുണിയല്ലേ ഉള്ളൂ, ഇതൊന്നും അലക്കിയിട്ടെന്ന് കരുതി എനിക്ക് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല എന്ന് പറയാം. അപ്പം പെട്ടെന്ന് മീനാക്ഷി മിത്രയും കൂടി പറയും, എൻ്റെ ചേച്ചി ഞങ്ങളൊരു കോമഡി പറഞ്ഞതല്ലേ, ചേച്ചിയുടെ ഈ രണ്ട് തുണിയും കൂടി അലക്കിയെന്ന് കരുതി ഞങ്ങൾക്ക് ഒന്നും വരാൻ പോകുന്നില്ല, ഇനി ഞങ്ങളും ഇങ്ങനെ പ്രഗ്നൻ്റ് ഒക്കെ ആവുമ്പം ദേവിയടുത്ത് അതിന് പകരമായിട്ട് ഞങ്ങളുടെ തുണിയൊക്കെ അലക്കി തന്നോ, അതോടുകൂടി ദേവിയടുത്തിന്റെ ഈ സങ്കടവും മാറില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവി പറയും, അതെന്തായാലും ഞാൻ ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെ വിശേഷമുണ്ടെന്ന് അറിയട്ടെ, നിങ്ങളെ താഴത്തും തലയിലും വെക്കാതെ ഞാൻ നോക്കും എന്നൊക്കെ ദേവി അപ്പോൾ പറയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ധർമ്മനും സുകന്യയും കൂടി അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പം ഒരുപാട് സന്തോഷമാവുക ഗോമതിക്ക്. ആഹാ രണ്ടാളും ഇങ്ങ് എത്തിയല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ എന്ന് ചോദിക്കും. അപ്പം ധർമ്മൻ പറയും, നന്നായിരുന്നു ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയും, ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്ന മാമ എന്ന് പറയണേ. അത് കേൾക്കുമ്പം നമ്മുടെ സുകന്യക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. സുകന്യ പറയും, ഞങ്ങളെ ടൂറിനൊന്നും പോയതല്ല, ഹണിമൂൺ ട്രിപ്പാ എന്ന് ചോ പോയതാ, അത് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാനാണോ ഞങ്ങളുടെ തൊഴിൽ എന്ന് സുകന്യ എടുത്തടിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പം എല്ലാവർക്കും ആകെ സങ്കടം വരിക. അപ്പം ധർമ്മം പെട്ടെന്ന് പറയും, അയ്യോ ശ്രീദേവിക്കുള്ള സ്വീറ്റ്സൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്, സ്വീ ശ്രീദേവി, നിന്നെ സന്തോഷ വാർത്തയൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു കേട്ടോ എന്ന് ധർമ്മം പറയും. ഈ മാമൻ ഒരുപാട് സന്തോഷമായി എന്ന് പറയുമ്പോൾ ദേവി ചിരിക്കും കേട്ടോ. സന്തോഷമായിട്ടിരിക്കണം, ഈ സമയത്ത് മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും കേൾക്കാനോ ചെയ്യാനോ ഒന്നും പാടില്ല എന്ന് ധർമ്മൻ ദേവിക്ക് ഉപദേശം കൊടുക്കും കേട്ടോ. അപ്പം ദേവി അതൊക്കെ കേട്ട് ചിരിച്ചോണ്ട് നിൽക്കേ. അല്ല, ഞങ്ങളിങ്ങോട്ട് കയറി വന്നപ്പം ഇവിടെ എന്തായിരുന്നൊരു ചർച്ച എന്ന് പെട്ടെന്ന് സുകന്യ ചോദിക്കും. അത് ദേവിയെ കൊണ്ടൊരു പണിയും ചെയ്യിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു സുകന്യ എന്ന് ഗോമതി പറയായിരുന്നു. അല്ല, ഇതിവിടെ ആദ്യത്തെയാണോ ഇങ്ങനൊരു വിശേഷം അറിയൽ എന്ന് പെട്ടെന്ന് സുകന്യ ചോദിക്കും കേട്ടോ. അതെ, ഇതിവിടെ ആദ്യമായിട്ടാ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നേ എന്ന് പെട്ടെന്ന് മീനാക്ഷി പറയും. അപ്പം മീനാക്ഷിയോട് ചോദിക്കും, നീയും മിത്രയൊക്കെ പിന്നെ എന്താ ആകാശത്ത് നിന്ന് ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ചതാണോ, ആദ്യമായിട്ടൊരു ഗർഭനാടകമായിട്ട് ഇറങ്ങിയേക്കുന്നു എന്ന് ദേഷ്യപ്പെട്ട് പറയും. അപ്പൊ ഗോമതി പറയും, ഇതെന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല, ആദ്യമായിട്ടൊരാളാണോ ഗർഭിണിയാവുന്നത്, ദേവിയാണോ? ഇത്രയും കെയറിങ്ങിൻ്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടോ? അല്ല, രണ്ടൊന്ന് തുണി അലക്കിയെന്നും കരുതി ദേവിക്കിപ്പോൾ എന്ത് സംഭവിക്കാനാ എന്ന് പറയാം. അപ്പം മിത്ര പറയും, എന്തിനാ ചേച്ചി നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇപ്പം തന്നെ ഇവിടെ ഇത്രയും പേരുണ്ടല്ലോ, അപ്പം ദേവിയടുത്ത് കഷ്ടപ്പെട്ട് തുണി അലക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതുമല്ല, ഇവിടുത്തെ ആദ്യത്തെ കുഞ്ഞാ ഉണ്ടാവാൻ പോകുന്നേ, അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ എന്തായാലും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, അതാ ഏടത്തിയുടെ ജോലികളൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞത് എന്ന് പറയാ. അതൊന്നും അപ്പം സുകന്യക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം പെട്ടെന്ന് ഗോമതി പറയും, ഇനിയിപ്പോൾ സുകന്യയും പ്രഗ്നൻ്റ് ആവുമല്ലോ, അപ്പോൾ സുകന്യയോട് ഞങ്ങൾ ഇതേ പരിഗണനകളൊക്കെ നൽകും, സുകന്യെ കൊണ്ടും ഒരു ജോലിയും ചെയ്യിക്കാതെ എല്ലാ ജോലികളും ഞങ്ങൾ തന്നെ ചെയ്യും എന്ന് പെട്ടെന്ന് ഗോമതി പറയാ. അത് കേൾക്കുമ്പോൾ സുകന്യ പറയും, ഓ എന്താ പറഞ്ഞത്, ഞാൻ പ്രഗ്നൻ്റ് ആവുകയോ, ഒരു എട്ട് വർഷത്തേക്ക് അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ല എന്ന് പറയുമ്പം എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പം മീനാക്ഷി മനസ്സിൽ പറയും, എട്ട് വർഷമോ, അതെന്താ ഇവരിങ്ങനെയൊക്കെ പറയുന്നേ എന്നിങ്ങനെ മനസ്സിൽ പറയണേ കേട്ടോ. അപ്പം ഗോമതി ചോദിക്കും, എന്താ സുകന്യ ഈ പറയുന്നേ? ആ ചേച്ചി കേട്ടത് ശരി തന്നെയാ, എട്ട് വർഷത്തേക്ക് എന്തായാലും ഒരു കുഞ്ഞിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ അടുത്ത മാസം തന്നെ പ്രഗ്നൻ്റ് ആയിട്ട് നാണം കെടാൻ എന്നെ കിട്ടത്തില്ല. അത്രയും വൃത്തികെട്ട ഒരു രീതി എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നുമില്ല. അതുമല്ല, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ കുട്ടികളെ വളർത്തി ജീവിതം നശിപ്പിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കണം. അതിനൊക്കെ ശേഷം ധർമ്മേട്ടന് സാമ്പത്തികമായിട്ട് വല്ല ഭദ്രതയും വന്നാൽ മാത്രം ഒരു ഏഴെട്ട് വർഷം കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കും എന്ന് പറയാം. ഗോമതി പറയും, സുകന്യപ്പാലായിരുന്നു എൻ്റെയും ചിന്താഗതി. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബാല ബാലേട്ടനൊത്ത് അടിച്ചു പൊളിച്ച് നടക്കണമെന്നൊക്കെയാണ് ഞാനും കരുതിയത്. പക്ഷേ ആ പറഞ്ഞ ഞാൻ തന്നെ അഞ്ച് മക്കളെ പ്രസവിച്ചില്ലേ എന്ന് ഗോമതി പറയുകയാണേ. അതെന്തുകൊണ്ടാ ഗോമതി ചേച്ചിക്കും ഗോമതി ചേച്ചിയുടെ അഞ്ചു മക്കൾക്കും സുഖമായിട്ട് ജീവിക്കാനുള്ള വരുമാനം ബാലേട്ടനുണ്ടായിരുന്നു. ബാലേട്ടൻ നിങ്ങളെ സന്തോഷത്തോടെ നോക്കാനുള്ള രീതിയിലാണ് ജീവിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ഗോമതി ചേച്ചിക്ക് ഒന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. അതേ അവസ്ഥയാണോ എനിക്ക്? എൻ്റെ ഭർത്താവ് ആ ഗോമതി സ്റ്റോഴ്സിലെ ഒരു വെറും ജോലിക്കാരൻ മാത്രമാണ്. അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വരുമാനത്തിൽ വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചിലവാണെന്നറിയാവോ? അവനെ ഒരു നല്ല സ്കൂളിൽ വിടണമെങ്കിൽ തന്നെ ലോ ഡൊണേഷനായിട്ട് മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ഡെലിവറിക്ക് പോകണമെങ്കിലോ അവിടെയാകും ലക്ഷങ്ങൾ. ഇതൊക്കെ ഇപ്പം ഈ ധർമ്മേട്ടൻ്റെ വരുമാനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? എന്നാണോ ധർമ്മേട്ടന് സ്വന്തമായിട്ട് നല്ലൊരു നിലയും വില എത്തുന്നത്, അന്ന് മാത്രമേ ഒരു കുഞ്ഞിനെപ്പറ്റി ഞാൻ എന്തായാലും ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ ധർമ്മേട്ടന് ഇവിടെയുള്ള ജീവിതം സന്തോഷമായിരിക്കും. ഇവിടെ ഒരു അഭയാർത്ഥിയെ പോലെയുള്ള ധർമ്മേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു കുഞ്ഞിനെയും കൂടി എന്തായാലും കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം തൽക്കാലം ഇങ്ങനെ അങ്ങ് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിച്ചു പൊക്കോളാം എന്ന് പറഞ്ഞ് സുകന്യ അങ്ങോട്ട് കയറി പോവാണേ. സുകന്യയുടെ വർത്തമാനമൊക്കെ കേൾക്കുമ്പം എല്ലാവർക്കും ആകെ സങ്കടം വരിക. അപ്പം ധർമ്മം പറയും, സുകന്യ ഒരു തമാശ പറഞ്ഞതാ ചേച്ചി, നിങ്ങളത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞ് ദേവിക്ക് മേടിച്ച സ്വീറ്റ്സൊക്കെ ദേവിയുടെ കയ്യിലോട്ട് കൊടുക്കുക. അപ്പം മീനാക്ഷി പറയും, ഇതെന്താ ഈ സുകന്യേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, നമ്മളോട് ആരോടും ഒരടുപ്പം ഇല്ലാത്ത പോലെ എന്ന് മിത്രയും പറയും. അപ്പം ഗോമതിക്കും ആകെ സങ്കടമാവും കേട്ടോ. ഗോമതി പറയും, ധർമ്മൻ്റെ ജീവിതം ഇതിനിടയിൽ കിടന്ന് കഷ്ടത്തിലാവുന്നാ തോന്നുന്നത് എന്ന് പറയാം. അപ്പം ദേവി പറയും, ഏയ് അതൊന്നും സാരമില്ലമ്മേ, പുതിയ ആളല്ലേ, ഇവിടെ ആയിട്ട് ഇണങ്ങുന്നതിന് വരെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറയണം. ഗോമതി പറയും, അതെ അതാ ഞാനും പറഞ്ഞേ, എന്തായാലും അവൾ എന്തെങ്കിലും പറയുന്നതൊന്നും നിങ്ങൾ ആരും കാര്യമാക്കി എടുക്കണ്ട. കാരണം നമ്മൾ ധർമ്മനെ പറ്റിയും കൂടി ചിന്തിക്കണമല്ലോ. ഈ വീടുമായിട്ടൊക്കെ ഇണങ്ങി ഇവിടുത്തെ രീതികളൊക്കെ പഠിച്ചു കഴിയുമ്പം അവളും നമ്മളിൽ ഒരാളായി മാറിക്കോളും എന്ന് പറയാം. അപ്പം മീനാക്ഷി പറയും, അതിനിടയിൽ സുഗുണേച്ചിയുടെ ഒരു കുത്തലില്ലായിരുന്നോ ദേവിയടുത്തിയോട്, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം ദേവി പറയും, അതൊന്നും സാരമില്ല എന്ന് പറയാം. അപ്പം മിത്ര പറയും, ദേവിയടുത്ത് ഇതൊന്നും കേട്ട് സങ്കടപ്പെടണ്ട കേട്ടോ, ദേവിയടുത്തെ പൊന്നുപോലെ നോക്കാൻ ഞങ്ങളെല്ലാവരും ഇല്ലേ, നമ്മളെല്ലാം ഒറ്റ കെട്ടല്ലേ എന്ന് മിത്ര ചോദിക്കുക. അത് കേൾക്കുമ്പം ദേവിക്കും ഒരുപാട് സന്തോഷമാവുകയാണേ. അപ്പം ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ സുകന്യയുടെ അടുത്തേക്ക് ധർമ്മൻ കയറി ചെല്ലുന്നത്. ദേ സുകന്യ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ അതിനു മുന്നേ ധർമ്മേട്ടനോട് എനിക്കും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ ഈ വിറക് പിടിച്ച് ഓടുന്ന പോലെ എങ്ങോട്ടാ ഈ ഓടുന്നത്? ഇവിടെങ്ങാനും ഒന്ന് ഇരുന്നേ. എവിടെ ഇരിക്കണമെന്ന് ധർമ്മേട്ടൻ പറയുന്നത്? ഈ പൊട്ട കട്ടിലേലോ? ഈ കട്ടിലെങ്ങാനും ഇരുന്നിട്ട് ഇതെങ്ങാനും ഒടിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാലേ എൻ്റെ നടുവാ പോകുന്നേ. കഴിഞ്ഞതൊരു ദിവസം തന്നെ ഇതിലെങ്ങനെയാ കിടന്നെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഈ കട്ടിലെങ്ങാനും ഒടിഞ്ഞു വീഴുമെന്നുള്ള പേടിയിലാണ് ഞാൻ ഉറക്കം പോലും എനിക്ക് ശരിക്കും വന്നില്ല എന്ന് പറയുക. പിന്നെ ഒരു ഫാനുണ്ടോ ഇവിടെ? ആ പേരിനൊരു ഫാനുണ്ട്, അത് ഓണാക്കിയാലോ ഞാൻ എൻ്റെ കൈ വെച്ച് വീശേണ്ടി വരും. അല്ലാതെ ഫാൻ ഓടിയിട്ട് എനിക്കൊരു കാറ്റ് കിട്ടത്തില്ല. ഒരു എ സി ഉണ്ടോ? ഒരു കുടുസും മുറിയും ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും ജീവിക്കാനേ ഈ സുകന്യെ കിട്ടത്തില്ല എന്ന് ധർമ്മം പറയും. അപ്പോൾ ധർമ്മം ചോദിക്കും, എൻ്റെ ജീവിതം ഇങ്ങനെയാന്നൊക്കെ അറിഞ്ഞോണ്ടല്ലേ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, അല്ലാതെ നിന്നെ ഞാൻ നിർബന്ധിച്ചൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുക. ആ ധർമ്മേട്ടൻ ഇങ്ങനെ തന്നെ പറയണം, നാണം കെട്ട് കല്യാണവും മുടങ്ങി അവിടെ നിന്നപ്പോൾ നിങ്ങൾക്കൊരു ജീവിതം തന്നെ എന്നോട് ഇങ്ങനെ തന്നെ സംസാരിക്കണം എന്ന് പറയാ. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ കൃഷ്ണമംഗലത്തേക്ക് പോകും, അവിടെ പോയി ഇച്ചിരി ശുദ്ധവായു ശ്വസിച്ച് അതുപോലെ ഇച്ചിരി എ സിയുടെ തണുപ്പും കൊണ്ടിട്ടേ ഞാനിങ്ങോട്ട് മടങ്ങി വരുള്ളൂ, അല്ലാതെ ഇവിടുത്തെ ഈ ഡ്രാമയൊന്നും കാണാൻ എന്നെ കിട്ടത്തില്ല എന്ന് സുകന്യ പറയാ. ഇവിടുത്തെ എന്ത് ഡ്രാമയുടെ കാര്യമാണ് നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ ആ ദേവി, അവൾ ഇത്രയ്ക്കധികം പരിചരിക്കേണ്ട എന്ത് കാര്യമുള്ളേ എന്ന് ചോദിക്കുക. പിന്നെ ദേവി പ്രഗ്നൻ്റ് അല്ലേ, അതും ഇവിടുത്തെ കുഞ്ഞിനെയല്ലേ അവൾ വഹിച്ചിരിക്കുന്നത്, ആ അവളെ പിന്നെ എന്ത് ചെയ്യണമെന്ന് നീ പറയുന്നേ എന്ന് സുകന്യയോട് ചോദിക്കും.
അവർക്ക് രണ്ട് കൈക്കും കാലിനൊന്നും കുഴപ്പമില്ലല്ലോ, സ്വന്തം ജോലികളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെ പൊതിഞ്ഞു പൊതിഞ്ഞു കൊണ്ട് നടക്കുന്നതെന്നാ ഞാൻ ചോദിച്ചേ. ദേ സുകന്യ, നീ ഇപ്പം വിഷയമൊന്നും മാറ്റാൻ നിൽക്കണ്ട. നീ മേലാൽ എൻ്റെ ചേച്ചിയോടോ ഇവിടുത്തെ മരുമക്കളോടോ ഈ രീതിയിൽ സംസാരിക്കാൻ നിൽക്കരുത്. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നാ ധർമ്മേട്ടൻ പറയണ്ടേ എന്ന് ചോദിക്കുക. അല്ല, എട്ട് വർഷത്തേക്ക് കുഞ്ഞുങ്ങളെ വേണ്ട, എന്നെ എന്തൊക്കെയാ നീ പറഞ്ഞേ എന്ന് ചോദിക്കുക. അപ്പത്തേക്കും പറയും, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ, ധർമ്മേട്ടൻ്റെ കയ്യിൽ എന്താ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. കുഞ്ഞുങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാനേ ചിന്തിക്കണമെങ്കിൽ ധർമ്മേട്ടൻ ആ രീതിയിൽ ആസ്തിയുള്ള ആളായിട്ട് മാറണം. ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കിടയിൽ ഒരാളായി വളരാൻ ഞാൻ എൻ്റെ കൊച്ചിനെ അനുവദിക്കില്ല. നമുക്കൊരു കുഞ്ഞുണ്ടാവണമെങ്കിൽ അത് ധർമ്മൻ്റെ സുകന്യയുടെ മകളായി ആ മേൽവിലാസത്തിൽ അങ്ങനെ തന്നെ ജീവിക്കണം. അല്ലാതെ ഇവിടുത്തെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ അഭയാർത്ഥിയുടെ മകളോ മകനോ ആയിട്ടല്ല ജീവിക്കേണ്ടത് എന്ന് പറയാം. എന്നാണോ ധർമ്മേട്ടന് ആ രീതിയിൽ സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഉണ്ടാവുന്നേ, അന്നേ നമുക്കിടയിലൊരു കുഞ്ഞുണ്ടാവുള്ളൂ. അത് ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്, അതിൽ ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. അല്ലാതെ നിങ്ങളെപ്പോലെ ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ ആരുടെ അടിമയും അല്ല എന്ന് സുകന്യ പറയാട്ടോ. നിന്റെ ഈ സംസാരമൊക്കെ നിർത്തണം സുകന്യ. എങ്ങനെ നിർത്തണമെന്ന്? എന്തായാലും ഇവിടെ നിന്ന് ഞാൻ കൃഷ്ണമംഗലം വരെ പോവാ, എനിക്കൊന്ന് സമാധാനത്തോടെ ഇരിക്കണം എന്ന് പറയാം. അപ്പം സുകന്യ കൃഷ്ണമംഗലത്തേക്ക് കയറി ചെല്ലുമ്പം അവിടെ ഇന്ദിരാമ, നന്ദിനി, രാജശ്രീ ഒക്കെ ഉണ്ട് കേട്ടോ. അല്ല, ആരിത്, എപ്പോഴാണ് നിങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നേ എന്ന് നന്ദിനി പറയാം. അപ്പോൾ പറയും, ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ എന്ന് ചോദിക്കുക. അവിടെ നിന്നിട്ടേ എനിക്ക് ശ്വാസം മുട്ടുക, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. എന്തു പറ്റി മോളെ, എന്തിനാ മോള് വിഷമിക്കുന്നേ എന്ന് ഇന്ദിരാമ്മ ചോദിക്കുക. അവിടെ അവിടുത്തെ ആ പെണ്ണ് ശ്രീദേവി ഇല്ലേ, അവള് ഗർഭിണിയാ, അതിൻ്റെ പ്രഹസനങ്ങൾ കണ്ട് കണ്ട് ഞാൻ മടുത്തു എന്ന് ചോദിക്കുക. അപ്പം രാജശ്രീ ചോദിക്കും, എന്തു പറ്റി മോളെ? എൻ്റെ പൊന്നു ചേച്ചി, അവിടെ വന്നൊന്ന് കാണണം, ശ്രീദേവിയെ താഴത്തും തലയിലും വെക്കാതെ അവിടെയുള്ളവർ കൊണ്ടു നടക്കുന്ന, വേണേ ചോറ് വരെ വാരി കൊടുക്കും, എനിക്കിതൊന്നും അങ്ങ് ദഹിക്കുന്നില്ല എന്ന് പറയുമ്പം രാജശ്രീ പറയും, ആ അവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാ മോളെ എന്ന് പറയുവേ, നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട എന്ന് ചിരിച്ചോണ്ട് പറയും. അപ്പം ഇന്ദിരാമ്മ പറയും, അതൊക്കെ നല്ല കാര്യമല്ലേ, മോക്ക് നാളെ വിശേഷം ഉണ്ടായാലും അവരങ്ങനെയൊക്കെ തന്നെ നോക്കും, അവിടെയുള്ളവരെല്ലാം നല്ല സ്നേഹമുള്ളവരാ എന്ന് പറയുമ്പോൾ എനിക്കധികം സ്നേഹമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ കണ്ടു നിൽക്കാൻ എന്നെ ഒട്ട് കിട്ടത്തുമില്ല, എന്താ അവരുടെയൊക്കെ ഒരു അഭിനയം, ഓ ആ ശ്രീദേവിയെ കൊണ്ട് നടക്കുന്ന കാണണം എന്ന് കുശുമ്പോടുകൂടി തന്നെ നമ്മുടെ സുകന്യ പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം രാജശ്രീക്ക് സന്തോഷമാവുക, ഇവളവിടുത്തെ സമാധാനം കളയും എന്ന് രാജശ്രീ മനസ്സിൽ പറയാ, എനിക്ക് വേണ്ടതും അത് തന്നെയാ എന്ന്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.